ചൈനയിൽ ഡ്രൈവറില്ല റൈഡ് ഹെയിലിംഗ് കാർ കാൽനട യാത്രക്കാരനെ ഇടിച്ചു. അപകടത്തിന് കാരണം കാൽനട യാത്രക്കാരന്റെ അശ്രദ്ധയാണെന്നും ട്രാഫിക് സിഗ്നൽ തെറ്റിച്ചതാണ് അപകടം വരുത്തിവെച്ചതെന്നുമാണ് റിപ്പോർട്ട്. അപകടത്തിൽ യാത്രക്കാരന് സാരമായി പരിക്കില്ല. വുഹാൻ നഗരത്തിൽ ഞായറാഴ്ച നടന്ന സംഭവത്തിൽ ഡ്രൈവറില്ലാ വാഹനങ്ങളുടെ പോരായ്മകൾ ആശങ്കയുണ്ടാക്കുന്നതായി ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മറ്റു വാഹനങ്ങളോ കാൽനട യാത്രക്കാരോ ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുമ്പോൾ അപകടങ്ങൾ ഒഴിവാക്കുവാൻ സാങ്കേതികവിദ്യയ്ക്ക് പരിമിതികളുണ്ടാകുമെന്നും വിദഗ്ധരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. വാഹനം മുന്നോട്ട് പോകുവാൻ സിഗ്നൽ ലഭിച്ചിരുന്നതായും കാൽനട യാത്രക്കാരന് അടുത്തുകൂടി വാഹനം കടന്നുപോയതായും വാഹന നിർമ്മാതാക്കളായ ചൈനീസ് ടെക് കമ്പനിയായ ബൈഡു ചൈനീസ് മാധ്യമത്തിന് നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. News desk, media vision.
ചേലേഴുമഴകേ തിരിമിന്നി നിൽക്കുന്ന താരം പൊൻതിങ്കൾ നീയേ, ഇനി എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.